Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും, കഴിഞ്ഞ ഒരു വീഡിയോ അല്ല കേട്ടോ, എൻ്റെ ഇപ്പോഴത്തെ 3-4 വീഡിയോസിനായിട്ട് എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒത്തിരി പേര് കമൻസ് ഇടുന്നുണ്ട്, ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടിന് ആദ്യം തന്നെ ഒരുപാട് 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 thanks. പിന്നെ എനിക്ക് പറയാനുള്ളത്, കുറേ പേര് നല്ല കമൻസ് ഇടും, കുറച്ച് പേര് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള കമൻസ് ഇടും, കുറച്ച് പേര് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിടും. അതാരുടെയും കുറ്റമല്ല, അത് ചിലപ്പോൾ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കാം ആ കുറ്റപ്പെടുത്തുന്നത്. കാരണം ഓരോരുത്തർ പറയുന്ന രീതി ചിലപ്പം ചിലരെടുക്കുന്നത് വേറെ അർത്ഥത്തിലായിരിക്കാം. അത് ആരുടെയും കുറ്റമല്ല, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കമൻസ് വരുന്നത്. അതിലൊന്നും എനിക്കൊരു വിഷമമില്ല. പിന്നെ കുറേ പേര് ഉപദേശിച്ചുകൊണ്ട് കമൻസ് ഇടുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് thanks. പിന്നെ ഇപ്പോഴത്തെ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റും ഫോളോ അപ്പും RCCയിൽ തുടരാത്തതിൻ്റെ റീസൺ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി ജസ്റ്റ് കാണുക. അപ്പോൾ അതിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഡോക്ടറിനെതിരെ RCCയിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം, കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് നമ്മളാരുടെയും സ്ലേവ് അല്ല എന്നുള്ളത്. അത് സത്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ ആദ്യമായിട്ട് ഡോക്ടറിനെ കാണുന്നത് ഈ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയത്താണ്. അതിനു മുമ്പ് ഞാൻ ഡോക്ടറിനെ കണ്ടിട്ടോ പരിചയമോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് നല്ല പരിചയമുള്ള ഡോക്ടറാണ്. ഡോക്ടറിൻ്റെ ഫാദറുമായിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ മമ്മിക്കും അങ്കിളിനും ഒക്കെ നല്ല പരിചയമുള്ളൊരു ഡോക്ടറായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡോക്ടറിനെ കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നതിന് കുറച്ച് എന്താ പറയുന്ന ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഡോക്ടർ എങ്ങനെയൊക്കെ എത്ര ദേഷ്യത്തിൽ പെരുമാറിയിരുന്നു എന്നുണ്ടെങ്കിലും ഡോക്ടർ എൻ്റെ ജീവൻ രക്ഷിച്ച മനുഷ്യനാണ്. ആദ്യത്തെ കുറച്ച് നാൾ എന്നോട് നല്ല സ്നേഹത്തിൽ പെരുമാറിയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലായിട്ട് അതിലും ഭേദം മരിക്കുകയാണ് എന്ന് വരെ വിചാരിച്ചിരുന്ന സമയത്ത് ആ ഡോക്ടറിൻ്റെ ഒറ്റ ഇതുകൊണ്ടാണ്. കാരണം എൻ്റെ കൂടെയുള്ള 3-4 പേരുടെ ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് ബ്രസ്റ്റിൽ നിന്ന് അത് ലിംഫ് നോട്ട്സിലോട്ട് സ്പ്രെഡ് ചെയ്തിരുന്നു. എന്നിട്ട് പോലും ഡോക്ടർ ട്യൂമറും ലിംഫ് നോട്ട്സും മാത്രമേ കളഞ്ഞുള്ളായിരുന്നു. അങ്ങനെ എൻ്റെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഡോക്ടർ ആയതുകൊണ്ട് പിന്നെ ഡോക്ടർ എന്നെ ഇത്രയൊക്കെ വിഷമിപ്പിച്ചിട്ടും ഞാനത് എന്താ പറയുന്നത്, ഞാനതിനെ ഒരു പോസിറ്റീവായിട്ട് തന്നെ എടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവൻ രക്ഷിച്ച മനുഷ്യനാണ് എന്നുള്ള ഒരു സ്നേഹവും നന്ദിയും ഇന്നും എനിക്ക് ആ മനുഷ്യനോട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ കംപ്ലയിൻസിനും കാര്യത്തിനും ഒന്നും പോവാതിരുന്നത്.
അപ്പോൾ പിന്നെ ഇതിൽ ഒത്തിരി ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട് കമൻറ്റ് ബോക്സിലൂടെ. അപ്പോൾ അതിൻ്റെയൊക്കെ ആൻസേഴ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ഞാനൊരു Q&A ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ധ്യാനഗുരുവും 14 ശിഷ്യന്മാരും പിന്നെ ആനമണ്ടിയായ ഞാനും. അത് ആ ക്യാപ്ഷൻ ആപ്റ്റാണ് കേട്ടോ ഈ വീഡിയോയ്ക്ക്. അപ്പോൾ വീഡിയോ എന്തായിരുന്നാലും ഒരു ഇതുകൊണ്ട് തീരത്തില്ല, ഒരു വീഡിയോ കൊണ്ടത് തീരത്തില്ല, 2 പാർട്ടെങ്കിലും വേണ്ടി വരും. അത്രയും കുറച്ച് ലെങ്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ സ്റ്റോറിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ധ്യാനഗുരുവും ശിഷ്യന്മാരും ഞങ്ങൾ പരിചയപ്പെടുന്നത് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി ടൈമിലാണ്. അപ്പോൾ എൻ്റെ ഉറക്കമില്ലാത്ത രാത്രികൾ എന്നും പറഞ്ഞിട്ടുള്ള എൻ്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയുടെ സമയത്താണ് ഉറക്കം നഷ്ടപ്പെട്ടതെന്ന്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയായിരുന്നു നമ്മൾ ഈ ഒരു അച്ഛനെയൊക്കെ പരിചയപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഈ അച്ഛൻ ഒരു ധ്യാനഗുരുവായിരുന്നു, കരിസ്മാറ്റിക്സ് ധ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരച്ഛനായിരുന്നു. അപ്പോൾ അന്ന് അച്ഛൻ കോളേജിലെ പ്രൊഫസറും ഒക്കെ ആയിരുന്നു. കൂട്ടത്തിൽ ഇങ്ങനെ ധ്യാനങ്ങളും നടത്തിക്കൊണ്ട് ഇരുന്നായിരുന്നു. റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ഈ ഒരു കരിസ്മാറ്റിക്സ് ധ്യാനങ്ങളുമായിട്ട് പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ്റെ കൂടെ 10-14 ശിഷ്യന്മാരും ഉണ്ട്. അങ്ങനെ എനിക്ക് ഈ പ്രഗ്നൻസി പീരീഡിൽ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിനിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല, അത് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ എൻ്റെ ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇത് തോന്നും, ഇതെന്തോന്നാ അടുത്ത വീഡിയോയിൽ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം, ഇതെന്തോ. എൻ്റെ ജീവിതത്തിലെ എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ my story ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ അനുഭവങ്ങളുണ്ട്, ആ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രഗ്നൻസി പീരീഡിൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ഉറക്കം നഷ്ടപ്പെട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ആ സമയത്ത് കുറേ പേരൊക്കെ എന്നോട് പറയുമായിരുന്നു, ഇങ്ങനെ എന്താ പറയുന്ന പേടിപ്പിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഈ രാത്രി 12 മണിക്ക് എഴുന്നേൽക്കുന്നതും പിന്നെ 3 മണിക്ക് ശേഷം ഉറങ്ങുന്നതിനെ കുറിച്ചൊക്കെ കുറേ പേര് പേടിപ്പിക്കുന്ന കഥകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഈ നമ്മുടെ മനസ്സിൽ ഈ കഥകൾ കിടക്കുമല്ലേ, ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും സത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ദൈവം ഉള്ളതുപോലെ തന്നെ പിശാചുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. ബട്ട് ഈ ഭൂതപ്രേതാദികളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് ഈ സംഭവങ്ങളെ ഭയങ്കര പേടിയാണ്. ഉള്ള സത്യം പറയാലോ, ഇപ്പോഴും എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ കേട്ട് കഴിഞ്ഞപ്പോഴത്തേല് ഞാൻ ഈ കറക്റ്റ് 12 മണിക്ക് രാത്രി ഏത് സമയത്ത് ഇപ്പോൾ ഒരു 9 മണിക്ക് ഉറങ്ങാൻ പോയി കിടന്നാൽ 8 മണിക്ക് ഉറങ്ങാൻ കിടന്നിരുന്നായിരുന്നു, ഞാൻ കറക്റ്റ് ഷാർപ്പ് 12 മണിയാകുമ്പോൾ ഞാൻ രാത്രി എഴുന്നേക്കും. എന്നിട്ട് പിന്നെ ഞാൻ ഉറങ്ങണമെങ്കിൽ 3 മണി കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് ആ ഒരു ടൈമെന്ന് പറയുന്നത് മറ്റേവരുടെ ടൈമാണല്ലോ. അപ്പോൾ ഈ കഥകളൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ എനിക്കന്ന് വയസ്സ് 23 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുന്നത്, എനിക്കും ഹലൂസിനേഷൻസ്. രാത്രി 12 മണിക്ക് ശേഷം എണീറ്റിരിക്കുമ്പോഴത്തേല് എൻ്റെ വിചാരം അവിടെ ആള് നിൽക്കുന്നു, ഇവിടെ ആള് നിൽക്കുന്നു, മുടി അഴിച്ചിട്ടിട്ട് നിൽക്കുന്നു, അത് കാണുന്നു. ഇതൊക്കെ എൻ്റെ മനസ്സിൻ്റെ തോന്നലാണ് ആക്ച്വലി. പക്ഷെ അന്ന് എനിക്കതൊക്കെ കാണുമ്പോൾ പേടിയാണ്, ഇത് ഞാൻ കാണുന്നുണ്ട്. ആ സമയത്ത് എന്നിട്ട് എനിക്കിങ്ങനെ തോന്നുമ്പോൾ ഞാൻ ഹസ്ബൻഡിനെ കുലുക്കി വിളിക്കും, എഴുന്നേക്ക് സാഞ്ചേട്ടൻ, എഴുന്നേക്ക്. പക്ഷെ ചേട്ടനും എഴുന്നേക്കത്തില്ല, നല്ല ഡീപ്പ് സ്ലീപ്പിലായി പോകും. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു തമാശയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അതൊക്കെ ഓർക്കുമ്പോ ചിരിയാണ് വരുന്നത്. ഇതൊന്നും ഉണ്ടായിട്ടല്ല. ഇനി അതിൽ കയറി കമന്റ്സ് ഒന്നും ഇട്ടിട്ട് നിങ്ങൾ ഇനിയും 8-ാം നൂറ്റാണ്ടിലെ 6-ാം നൂറ്റാണ്ടിലെ എന്നൊന്നും പറയരുത്. കാരണം മനുഷ്യന്റെ ഓരോ അവസ്ഥകളല്ലേ. നമ്മൾ ചില സമയത്ത് പേടിയൊക്കെ ഉണ്ടായി പോവും. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡിന്റെ എന്താ പറയുന്ന കട്ടി പോലെ ഇരിക്കും ഇതൊക്കെ എടുക്കുന്നത്. അപ്പൊ എനിക്ക് ഈ സംഭവങ്ങളോടൊക്കെ പേടിയായതുകൊണ്ടായിരിക്കും എങ്ങനെയായിരുന്നിരുന്നാലും. അപ്പൊ ഇത് എനിക്ക് ഇങ്ങനെ കിട്ടുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴത്തേല് ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ഇങ്ങനെ ഒരിടത്തൊരു ധ്യാനം ഉണ്ട്, അവിടെ ഒരു ധ്യാനഗുരു ഉണ്ട്, ധ്യാനഗുരു ഇങ്ങനെ പിശാചുക്കളെ പിടിക്കുന്ന അച്ഛനാണ്, പിശാചുക്കളെ ബന്ധിക്കാനായിട്ട് കഴിവുള്ള അച്ഛനാണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ വീട്ടിൽ ഇതുപോലെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവസാനം ഈ അച്ഛൻ്റെ ധ്യാനം കൂടിയിട്ട് പുള്ളി ആ വീട്ടിൽ പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേല് ഒരുപാട് അവിടെ ഇതൊക്കെ കുറേ അച്ഛൻ്റെ പ്രാർത്ഥനകൾ നടക്കാതിരിക്കാനുള്ള കുറേ അവിടെ ബന്ധനങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതിനെയൊക്കെ അച്ഛൻ അതിജീവിച്ച് പ്രാർത്ഥിച്ച് അത് അവിടെ നിന്ന് ആ ഒരു ഇത് എൻ്റെ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു നെഗറ്റിവിറ്റി അവിടെ നിന്ന് മാറി എന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ, പക്ഷെ എൻ്റെ ഹസ്ബൻഡ് അവരോടാരോടും പറഞ്ഞിട്ടില്ല എനിക്ക് പേടിയുണ്ടെന്നോ ഞാൻ രാത്രി ഉറങ്ങുന്നില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞു വൈഫ് പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ടിരിക്കുമല്ലേ. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രഗ്നൻസിയിൽ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുറച്ച് അവർക്കറിയാം. അപ്പൊ പറഞ്ഞു ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ധ്യാനമൊക്കെ കൂടുന്നത് നല്ലതാണ്, എന്നിട്ട് ഈ അച്ഛനെ കൊണ്ടുവന്നൊന്ന് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലതാന്ന് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതും ഞാനിവിടെ ആകെ ഇതായിട്ടിരിക്കുകയല്ലേ, ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേലും ഞാൻ ഭയങ്കര ഹാപ്പി.
ഉടനെ ഞാൻ പറഞ്ഞു, എന്തായിരുന്നിരുന്നാലും പോണം, എനിക്ക് ഈ അച്ഛനെ കാണണം, അച്ഛനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം, എന്നിട്ട് പ്രാർത്ഥിപ്പിക്കണം എന്നും പറഞ്ഞ് ഒരേ ബഹളം. അവസാനം സാഞ്ചേട്ടൻ എന്നെ കൊണ്ടുപോയി, ധ്യാനത്തിന് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അപ്പൊ അച്ഛനെ ആദ്യം കാണാനായിട്ട് സാഞ്ചേട്ടൻ പോയി. സാഞ്ചേട്ടൻ പോയിട്ട് ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് എൻ്റെ ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞു. ഇങ്ങനെ ഉറങ്ങുന്നില്ല, ഉറങ്ങിയാൽ തന്നെ 12 മണിക്ക് എഴുന്നേക്കും, എന്നിട്ട് 3 മണിയാകുമ്പോഴത്തേല അതിന് ശേഷമേ പിന്നെ ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, എന്തായാലും എനിക്ക് ആ സമയത്ത് ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് അച്ഛനൊരു ധ്യാനമുണ്ട്, അപ്പോൾ അച്ഛൻ ആ ധ്യാനത്തിൽ വന്ന് പങ്കെടുക്ക്, അതിനുശേഷം ഞാൻ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് ഒരു 6 മണി തൊട്ട് രാത്രി 9 മണി വരെയുള്ള അങ്ങനത്തെ ഒരു ധ്യാനമായിരുന്നു, താമസിച്ചിട്ടുള്ളതൊന്നും ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് 7.5 മാസം 8 മാസമായി പ്രഗ്നൻസി. 8 മാസം, 8 മാസമല്ല 7 മാസം പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പോയി ധ്യാനത്തിന് പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അച്ഛൻ്റെ പ്രസംഗവും ആ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നൊക്കെ ഞാൻ ഭയങ്കര അഡിക്റ്റഡായി അച്ഛന്. അപ്പോഴേ അത് കഴിഞ്ഞപ്പോഴത്തേലും ഞാൻ എന്നും ഹസ്ബൻഡിനോട് അച്ഛനെ വീട്ടിലോട്ട് വിളിക്ക്, നമ്മുടെ ഇത് എൻ്റെ വിചാരം അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേലും ഈ ഇതൊക്കെ മാറും, അപ്പോഴത്തേലും ഇതാവും എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, അച്ഛൻ വരാം, പക്ഷെ അച്ഛൻ്റെ കൂടെ ശിഷ്യന്മാരും ഉണ്ടാവും, 10-14 പേര്, എന്നിട്ട് അച്ഛനും ഉണ്ടാവും, പക്ഷെ രാത്രിയിലേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫുഡ് വേറെ ഒന്നും വേണ്ട, ചോറും തൈരും മാത്രമേ അച്ഛൻ കഴിക്കത്തുള്ളൂ. പിന്നെ എന്നിട്ട് അവിടെ കിടക്കാനുള്ള സൗകര്യവും കൂടെ വേണം എന്ന് പറഞ്ഞു. കാരണം 2 ദിവസം നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ അതിൻ്റെ ഇത് ഇതാവുള്ളൂ. അപ്പോഴ് ഒരു ഡൗട്ട് തോന്നി, കാരണം അച്ഛന്മാർ വന്നിട്ട് അങ്ങനെ വീട്ടിൽ താമസിക്കുന്ന ഒരു ഇത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഈ എന്നാലും നമ്മുടെ കാര്യം നടക്കണ്ടേ, ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെ ആദ്യമായിട്ട് അച്ഛനും അച്ഛൻ്റെ ശിഷ്യന്മാരും എല്ലാവരും കൂടെ വന്നു. ഞങ്ങൾ ഫുഡ് കുറച്ച് കറി, ഇത് അച്ഛൻ പറഞ്ഞ പോലെ തന്നെ സാലഡും ഇതൊക്കെ വെച്ചു. അവരൊക്കെ തൃപ്തരായി പോയി. ഇല്ല, പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളന്ന് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഈ വീട്ടിൽ പ്രശ്നം കാണുന്നുണ്ട്, ഇവിടെ മരണം നടന്നിട്ടുള്ള സ്ഥലത്താണ്, ദുർമരണം നടന്നിട്ടുള്ള സ്ഥലത്താണ് ഈ വീട് പണിതിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റാണ് പ്രഗ്നൻസി ആയിരിക്കുന്നവരിൽ അത് കൂടുതലായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥനകളും ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞു. നമ്മളും കുറേ പ്രാർത്ഥനകൾ ചെയ്യണം അച്ഛനും പ്രാർത്ഥനകളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ വീടൊക്കെ ബ്ലെസ് ചെയ്തു. അച്ഛൻ അവിടെ താമസിച്ചുകൊണ്ട് തന്നെ, കാരണം എന്നാലേ ആ ഒരു നെഗറ്റീവ് എനർജീനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ അച്ഛനും നല്ല ഇതായി സ്ട്രിക്റ്റ് ഇതായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ താമസിച്ചു. താമസിച്ചതിന് ശേഷം പിന്നെ അച്ഛൻ കുറച്ച് സാധനങ്ങളൊക്കെ തിരുശേഷിപ്പൊക്കെ വെഞ്ചരിച്ച് തന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഇതും ഒക്കെ ഒരു ചാർട്ട് തന്നായിരുന്നു, ഇന്ന പ്രാർത്ഥനകളൊക്കെ ദിവസം പ്രാർത്ഥിക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പൊ അച്ഛൻ അവിടെ 2-3 ദിവസം നിന്ന സമയത്തേക്കും എനിക്ക് ഭയങ്കര ആശ്വാസം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതില് അച്ഛൻ അവിടെ നിൽക്കുന്നിടത്തോളം ഒരു പിശാചും എൻ്റെ അടുത്ത് വരില്ല, ആ ഒരു ചിന്ത. അത് കഴിഞ്ഞപ്പോ അച്ഛനും എന്നോടും ഭയങ്കര സ്നേഹമായിരുന്നു. അച്ഛനന്ന് 10-60 വയസ്സുണ്ട്. അപ്പൊ എൻ്റെ ഡാഡിയേലും പ്രായമുണ്ട്. അപ്പൊ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഡാഡിയെക്കാളും വലിയൊരു സ്നേഹം. അപ്പൊ എൻ്റെ വിചാരം അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരിക്കലും ഒന്നും സംഭവിക്കത്തില്ല, ഒരു നെഗറ്റീവ് ശക്തികൾ എന്നെ തൊടത്തില്ല. അങ്ങനത്തെ ഒരു എന്താ പറയുന്നത്, ഒരു ബ്ലൈൻഡായിട്ടൊരു ചിന്ത. അങ്ങനെ അങ്ങനെ അച്ഛനും അപ്പൊ അച്ഛന് പിന്നെയും ഇവിടെ താമസിക്കാൻ റെഡിയായി. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രാവശ്യം അച്ഛനോട് ചോദിച്ചപ്പോഴത്തേല് അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഈ ഒരു ഈ ബന്ധനങ്ങളുടെ ഇങ്ങനത്തെ ഈ പിശാചുക്കളുടെ നെഗറ്റീവ് എനർജീസിനെ പിടിക്കാനായിട്ട് നടക്കുന്ന ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് നടക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാത്രികാലങ്ങളിലാണ് വീട്ടിൽ അതിൻ്റെ ആ എനർജിയുടെ ശക്തി കൂടുന്നത്. അപ്പോഴത്തേല് രാത്രികാലങ്ങളിലാണ് പോയിട്ട് അവിടെയൊക്കെ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് ആ വീടുകളിൽ തന്നെ താമസിച്ചേ പറ്റുള്ളൂ. അച്ഛനല്ലാതെ സെമിനാരികളിലോ മറ്റ് പ്രീസ്റ്റ് ഹോമിലോ ഒന്നും താമസിക്കാനായിട്ട് പോകത്തില്ല. കാരണം ശിഷ്യന്മാരും കൂടെ വേണം, മധ്യസ്ഥ പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവരും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ പോയിരുന്നിരുന്നാലും അവിടെ പ്രാർത്ഥിച്ചിട്ട് അച്ഛനങ്ങനെ സെമിനാരി താമസിക്കത്തില്ല. അങ്ങനെയായിരുന്നു ആ വീട്ടിലെ. ഇത് കേട്ടത് ഞാൻ സാഞ്ചേട്ടനോട് പറഞ്ഞു, സാഞ്ചേട്ടാ അച്ഛൻ തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കാൻ പറയും. അപ്പം നമ്മുടെ വീട്ടിൽ താമസിക്കുകയും ചെയ്യും, നമുക്ക് ഈ ഒരു എനിക്ക് ധൈര്യം ഉണ്ടാവും, ഈ ഒരു കാര്യങ്ങളെല്ലാം അച്ഛൻ്റെതും നടക്കുമല്ലോ എന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഇതാക്കി. അച്ഛനോട് പറഞ്ഞപ്പം അച്ഛനും സന്തോഷം. അപ്പോഴച്ഛൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ മാത്രമേ കാണത്തുള്ളൂ, ഇവര് ശിഷ്യന്മാരെ ഇടയ്ക്ക് വന്ന് പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഹാപ്പിയായി. പിന്നെ അച്ഛൻ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇതായി. അവിടെ അങ്ങനെ എന്നിട്ട് അച്ഛൻ താമസിക്കാൻ തുടങ്ങി. അപ്പൊ അച്ഛന് കൂടുതലും ഇത് വന്നിരുന്നത്, എന്താ പറയുന്നത്, ഈ പ്രാർത്ഥനകളും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നത് മുഴുവൻ ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു കൂടുതലും അച്ഛനത് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അച്ഛൻ സ്ഥിരതാമസമായി. അച്ഛനും ആദ്യം അച്ഛൻ പറഞ്ഞു അച്ഛൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞു ഒരു ആളും കൂടെ, അച്ഛന് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്കിൻ ഡിസീസ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ മുഴുവൻ ഒരുമാതിരി സോറിയാസിസ് പോലെ വന്ന് സ്കിന്നൊക്കെ തിക്കണായിട്ട്. അപ്പം അന്ന് അച്ഛൻ അത് സോറിയാസിസ് ആണെന്ന് അറിഞ്ഞിരുന്നില്ല. അച്ഛൻ വിചാരിച്ചിരുന്നത് ആയുർവേദത്തിലൊക്കെ കാണിച്ചിട്ട് അവർ രക്തവാതം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അച്ഛൻ അതിനുവേണ്ടി മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അച്ഛന് ഈ മരുന്നിട്ട് കൊടുക്കാനും പിന്നെ കുറേ സമയം ഇങ്ങനെ നിന്നിട്ടല്ലേ പ്രസംഗമൊക്കെ, അപ്പൊ അച്ഛൻ്റെ കാലിൽ ഇങ്ങനെ നീരും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. അപ്പൊ അത് ഒന്ന് മരുന്നിട്ട് കൊടുക്കാനും ഇതാക്കാനും വേണ്ടിയിട്ട് ഒരാള് അച്ഛൻ്റെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ നിൽക്കുമ്പോഴത്തേലും അച്ഛൻ മിക്കവാറും ഉണ്ടാവാറില്ല, പോകും, ധ്യാനത്തിന് പോകുമ്പോ അവിടെ താമസിക്കും, അത് കഴിയുമ്പോഴത്തേല് ഇങ്ങോട്ട് വരും, അങ്ങനെയായിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എനിക്ക് ഈ ഒരു ഇത് കുറച്ച് പേടി കൂടുതലായി തുടങ്ങി, എനിക്ക് ഉറക്കം കുറവായി തുടങ്ങി എന്ന് വന്നപ്പോഴത്തേല് അച്ഛൻ പറഞ്ഞു, ഇവിടെ ഇനിയും കൂടുതൽ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്, അപ്പോൾ ഒരാഴ്ചയോ 9 ദിവസം എങ്ങാണ്ട് കഠിന പ്രാർത്ഥനകളും ഇതും വേണം, അപ്പോൾ അച്ഛൻ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ അവിടെ സ്റ്റേ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്റ്റേ ചെയ്ത് തുടങ്ങിയപ്പോഴുണ്ട് ഈ ശിഷ്യന്മാര് ബാക്കി ഉള്ള 13 പേരും കൂടെ വന്നു. ഇവരും ഇവിടെ തന്നെയായി. അവിടെ തന്നെയായിട്ട് എന്താ, ആദ്യം എന്നോട് വെജിറ്റേറിയൻ മാത്രം എന്ന് പറഞ്ഞ അച്ഛൻ പിന്നെ എന്താ പറയുന്നത്, അച്ഛൻ അപ്പോഴും അച്ഛനധികം ഫുഡ് വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് ഫുഡും എന്തെങ്കിലും ഒരു കറിയും കൊടുത്താൽ അച്ഛൻ തൃപ്തനാണ്. പക്ഷെ അച്ഛൻ്റെ കൂടെ വന്നവർക്ക് ഇറച്ചി, മീന്, കോഴി, അവർക്ക് വേണ്ടാത്ത ഒന്നുമില്ല. ഞാനാണ് ഈ ഭക്തി മൂത്ത് ഇങ്ങനെ വേറെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്തു കൊടുത്തിരുന്നിരുന്നാലും അതെല്ലാം പുണ്യം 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 എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ ഇരിപ്പ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്ത് സഹനം വന്നിരുന്നിരുന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്യും എന്നുള്ള ഒരു ഇതായിരുന്നു. ഓർക്കണം, എനിക്കപ്പോഴും ഉള്ളത് എൻ്റെ കുഞ്ഞിന് 3 വയസ്സ് 3.25 വയസ്സാകാൻ പോകുന്നതേ ഉള്ളൂ മൂത്ത കുഞ്ഞിന്. ഇളയ കുഞ്ഞ് അപ്പോഴേക്കും ഒരു 8 മാസം ആവാറായി ഞാൻ പ്രഗ്നൻസി. ആ സമയത്ത് വീട്ടിൽ ജോലിക്കാരില്ല, ആരുമില്ല. ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഞാൻ ഈ അച്ഛനും 14 ശിഷ്യന്മാർക്കും ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. ഈ 14 പേരും കഴിക്കണ ഭക്ഷണം അച്ഛൻ കഴിക്കത്തില്ല, അച്ഛന് സെപ്പറേറ്റ് ഉണ്ടാക്കണം. അച്ഛന് അതും അച്ഛന് അച്ഛൻ്റെതായ കുറെ രീതികൾ പറയും, ആ രീതി തന്നെ ഉണ്ടാക്കി കൊടുക്കണം.
എന്നിട്ട് അത് ഈ ശിഷ്യന്മാര് കഴിക്കത്തില്ല, അവർക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഞാൻ എന്നിട്ടും എനിക്കതിലൊരു മടിയും തോന്നിയില്ല, ഒരിതും തോന്നിയില്ല. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നെഗറ്റീവ് എനർജീസ് പോകണം, എനിക്ക് എന്താ പറയുന്നത്, മനസമാധാനത്തോടുകൂടെ കിടന്നുറങ്ങണം, ഈ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവണം. അതിന് അച്ഛനുണ്ടെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാവും. ഈ ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ പോയി. കുറെ നാൾ കഴിഞ്ഞു വീണ്ടും അച്ഛൻ ഇങ്ങനെ നമ്മളുമായിട്ട് കൂടുതൽ കൂടുതൽ അടുത്തല്ലോ. അപ്പൊ ഞാനാണേല് ഏത് സമയവും അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം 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 എന്നും പറഞ്ഞ് ഇങ്ങനെ അച്ഛന്റെ പിന്നാലെ നടക്കുക. അപ്പൊ ഓരോ കാര്യത്തിനും പോയി അച്ഛൻ്റെ അടുത്ത് ഇത് അഭിപ്രായം ചോദിക്കും, അച്ഛൻ പറഞ്ഞു തരുന്നത് പോലെ ചെയ്യും. എന്നിട്ട് ഈ ജോലികളുടെ ഇടയിൽ കൂടെ ആണ് ഞാൻ ഈ പ്രാർത്ഥനകളൊക്കെ എത്തിക്കേണ്ടത്. അത് കത്തോലിക്കർക്ക് കേട്ടാൽ മനസ്സിലാവും. എനിക്ക് തന്നിരുന്ന പ്രായശ്ചിത്തം 3 കൊന്ത, അന്ന് 3 രഹസ്യങ്ങളായിരുന്നു കൊന്തയില്. അതും 3ഉം എത്തിക്കുക, പിന്നെ 7 കരണക്കൊന്ത എത്തിക്കുക, പിന്നെ ബൈബിളും വായിക്കുക. ഇതായിരുന്നു എനിക്ക് തന്ന പരിഹാരം. അപ്പോൾ അത് കത്തോലിക്ക സഭയിലുള്ളവർക്കറിയാം, അത് അത്രയും ചൊല്ലി തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, കുറേ സമയം വേണ്ട കാര്യമാണ് അതൊക്കെ. എന്നിട്ട് ഞാൻ ഇതും ചെയ്യും. എന്നിട്ട് ഇവിടെ ഈ താഴെ ആൾക്കാരുടെ കൂട്ടമായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ടെറസിൽ പോയിരുന്നൊക്കെയാണ് ചിലപ്പോൾ ഈ പരിഹാര കൊന്തയൊക്കെ എത്തിച്ചു തീർക്കുന്നത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേലുണ്ട് കൗൺസിലിംഗ്, അച്ഛൻ കൗൺസിലിങ്ങും കൂടെ കൊടുക്കുമായിരുന്നു. അപ്പൊ കൗൺസിലിങ്ങിനുള്ളവർക്ക് വരെ അച്ഛൻ ഈ അഡ്രസ്സ് കൊടുക്കും. അപ്പൊ കൗൺസിലിങ്ങിന് ആൾക്കാർ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് തന്നെയാണ് കൗൺസിലിങ്. അച്ഛൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ കൗൺസിലിങ്ങിന് വരുന്നവർക്കും ഫുഡ് കൊടുക്കാൻ പറയും. അവർക്കുള്ള ഫുഡും ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ എനിക്കറിയത്തില്ല. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അച്ഛനിങ്ങനെ ധ്യാനത്തിന് പോകുമ്പോഴത്തേല് ഈ ലോഹ അവിടത്തെ ധ്യാനിപ്പിക്കുന്ന സമയത്തൊക്കെയാണ് അച്ഛനൊക്കെ ലോഹ ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ലോഹ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാനിങ്ങനെ വേറൊരു ഇടത്ത് ധ്യാനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേല് ഒരു ലേഡിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. അപ്പൊ ആ സ്ത്രീ തന്നെത്താനെ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ അച്ഛൻ്റെ ലോഹയൊന്ന് കഴുകി തരട്ടെ എന്ന്. അച്ഛൻ കഴുകാനായിട്ട് കൊണ്ടുപോയപ്പോ പറഞ്ഞു, അച്ഛൻ്റെ ലോഹ ഞാൻ കഴുകിത്തരാന്ന് പറഞ്ഞു എന്ന്. അച്ഛനെ കൊണ്ട് കഴിപ്പിക്കുക. എന്നിട്ട് അച്ഛൻ്റെ ലോഹ ആ സ്ത്രീ കഴുകി കൊടുത്തു. കഴുകി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ നടുവേദന വിട്ടുമാറി എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ എൻ്റെ നടുവേദന വിട്ടുമാറി.
എനിക്കാണെ ആ സമയത്ത് നല്ല നടുവേദനയും പ്രശ്നങ്ങളും ഉള്ള സമയമാണ്. ഞാൻ പറഞ്ഞില്ലേ പ്രഗ്നൻസി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ആ സമയത്ത് ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എൻ്റെ ദൈവമേ, എന്നെ പോലൊരു മണ്ടി ഈ ലോകത്തിന് ജനിക്കാനും ഇല്ല, ഇതായിട്ടുമില്ല. പക്ഷെ എൻ്റെ ആ മണ്ടത്തരങ്ങൾ പിന്നീട് എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പിന്നീട് ഇതിൻ്റെ ഇതായിട്ട് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോഴത്തേലും പറയാം കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അച്ഛനോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സെക്കൻഡ് ഇരിക്കാൻ സമയമില്ല. കാരണം ഈ 14 പേർക്ക് ഫുഡ് ഉണ്ടാക്കണം, കുഞ്ഞിനെ നോക്കണം, കുഞ്ഞ് LKG പഠിക്കുന്ന അതിനെ സ്കൂളിൽ വിടണം, ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ വീട്ടില് അടിച്ചു വാരി തുടപ്പ്, വൃത്തിയാക്കല്, അലക്കല്, ബഹളം, ഇതെല്ലാം ഞാൻ ചെയ്യുക. ഒരു 8 മാസം കഴിഞ്ഞ പ്രഗ്നൻസി കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. എന്നിട്ട് എന്തായി, അച്ഛൻ്റെ അടുത്ത് ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴത്തേലും ഞാൻ വിചാരിച്ചു ആ എൻ്റെ അസുഖങ്ങളെല്ലാം പോവല്ലോ, അച്ഛൻ തായോ അച്ഛൻ്റെ ലോഹം ഞാൻ കഴുകി തരാമെന്നും പറഞ്ഞിട്ട്. അത് വേണ്ട ഷിബി, വാഷിംഗ് മെഷീൻ ഇട്ട് കഴുകി തന്നാൽ മതി. ഞാൻ പറഞ്ഞു വേണ്ട അച്ഛാ ഞാൻ കഴുകി തരാം എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി ഈ 2 ലോഹം എടുത്ത് വെച്ച് കഴുകി. ലോഹ കഴുകിയിട്ട് ഈ ബക്കറ്റിൽ നിന്ന് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുക്കുമല്ലോ, അങ്ങനെ മുക്കി ലോഹ വലിച്ചു പൊക്കിയതും എൻ്റെ എന്താ പറയുന്നത് സെർവിക്സ് ഓപ്പണായി, ഡൈലേറ്റ് ആയിപ്പോയി 2 സെന്റിമീറ്റർ. ഇതെല്ലാം കൂടിയിട്ട് എനിക്ക് വയറുവേദനയും നടുവേദനയും ഒരുമാതിരി പ്രസവ വേദന പോലെ ആകെ പ്രശ്നവും ബുദ്ധിമുട്ടും. അച്ഛൻ്റെ ഇതൊക്കെ അച്ഛൻ പറഞ്ഞതുപോലെ കഴുകി ഉജാലയൊക്കെ മുക്കി ഇട്ട് ഉണക്കിയൊക്കെ കൊടുത്തു. രാത്രിയായപ്പോഴത്തേലെ എനിക്ക് പ്രശ്നമായി. അവസാനം എനിക്കിരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. ഡോക്ടറാണേൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ് റെസ്റ്റും, പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഇത് ഭയങ്കര കണ്ടീഷൻ വീക്ക് ആയതുകൊണ്ട് ഏത് സമയത്തും 9 months തന്നെ പോകണം എന്നില്ല, ചിലപ്പോൾ നേരത്തെ ഇതെന്താ പറയുക ഡെലിവറി ഉണ്ടാവും, അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു വിട്ടതായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. എന്തിനു വേണ്ടി? ദൈവാനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്. അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞു തരുന്നത്. അതെല്ലാം ഞാൻ അങ്ങനെ തന്നെ വിഴുങ്ങുക. കാരണം വേറെ എനിക്ക് അതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കാനോ എനിക്ക് അതിനെപ്പറ്റി വേറെ ചിന്തിക്കാനോ ഒന്നും എന്നെ കൊണ്ട് എനിക്ക് അറിയത്തുമില്ല. ഞാൻ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വിശ്വസിക്കുവാണ് എന്ത് പറഞ്ഞിരുന്നിരുന്നാലും. എന്നിട്ട് അവസാനം രാത്രി ആയപ്പോഴത്തേല് എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേൽ എന്തുവാ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ലേബർ റൂമിൽ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അഡ്മിറ്റായി. അഡ്മിറ്റ് ആയപ്പോഴാണ് ഇങ്ങനെ ഇത് ഓപ്പണായി ഡൈലേറ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ കിടത്തി ട്രിപ്പും ഒക്കെ ഇട്ട്, കാരണം ബേബിയുടെ വളർച്ച വളരെ കുറവ്. അപ്പൊ പെട്ടെന്ന് സിസേറിയൻ ചെയ്തോ അല്ലാതെ എടുത്തു കഴിഞ്ഞിരുന്നാലും കുഞ്ഞ് ഭയങ്കര ഇതായതുകൊണ്ട് കുഞ്ഞിനത് കേടുവരും. അതുകൊണ്ട് അവർ 2 ദിവസം എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത് എന്തൊക്കെയോ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് എന്നെ വിട്ടു. വിട്ടിട്ട് പറഞ്ഞു ഇനിയെങ്കിലും കെയർഫുൾ ആയിരിക്കുക എന്ന് പറഞ്ഞു. എവിടെ കെയർഫുൾ ആവാന്? പിന്നെയും വന്നിട്ട് ഇത് തന്നെയാണ് എൻ്റെ പണി. അവസാനം എന്താ പറയുന്നത്, പിന്നെ 9 മാസം തികഞ്ഞ് പ്രസവിക്കേണ്ട ഞാന് ഈ ഒരു പിന്നെയും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നിട്ട് ഞാൻ അടങ്ങിയിരിക്കില്ല. ഞാൻ വന്നിട്ട് ഈ പണികളെല്ലാം ചെയ്ത് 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 അവസാനം 8.5 മാസം ആയില്ല, അതിനു മുമ്പ് എനിക്ക് പെയിൻ ഇൻഡ്യൂസ് ചെയ്ത് എൻ്റെ ഡെലിവറി നടന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ആ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് കാലഘട്ടം, അച്ഛനുമായിട്ട് ഉള്ള ഒരു ഫസ്റ്റ് കാലഘട്ടത്തിൽ അവസാനം ഞാൻ പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം അച്ഛൻ എന്ത് ചെയ്തു, ഞാൻ വീട്ടിലില്ലെങ്കിൽ പിന്നെ കാര്യങ്ങളൊന്നും നടക്കത്തില്ലല്ലോ. അപ്പൊ പിന്നെ അച്ഛൻ കുറച്ച് നാളത്തേക്ക് വേറെ സ്ഥലത്ത് എവിടെയോ ധ്യാനം ഉണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞ് 28 ദിവസം എനിക്ക് ഞാൻ പ്രസവിച്ചൊരു 25-26 ദിവസമായി, 25 ദിവസം കണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെയും തിരിച്ചു വന്നു. ഞങ്ങളുടെ വീട്ടിൽ തന്നെ വന്ന് താമസിക്കുക. കാരണം ഞങ്ങൾ താമസിച്ചോളാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ എപ്പോഴും ട്രിവാൻഡ്രത്ത് വരുന്നോ, അച്ഛൻ എപ്പോഴും താമസിക്കണമെന്ന് തോന്നിയാലോ ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിച്ചോളൂ, ഒരു കുഴപ്പവും ഇല്ല. കാരണം ഞങ്ങൾക്ക് അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഡാഡിയെ പോലെയായിരുന്നു അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഡാഡിയെ പോലെ എന്നല്ല, എനിക്ക് ഡാഡിയെക്കാളും മേലെയായിരുന്നു അച്ഛൻ. അപ്പൊ അത്രയും ഒരു ഇതും കൊടുത്ത് ഇതാക്കിയിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, ഹസ്ബൻഡും ഒന്നും പറഞ്ഞില്ല. ഹസ്ബൻഡിനും എന്താ പറയുന്നത് പൂർണ്ണ സമ്മതമായിരുന്നു അച്ഛൻ അവിടെ താമസിക്കുന്നത്. അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഹസ്ബൻഡിനും, അതുപോലെ തന്നെ ഹസ്ബൻഡിന് അച്ഛനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് താമസിപ്പിച്ചിരുന്നു. പിന്നെ വേറൊരു ഇത് വരാം, അച്ഛൻ താമസിക്കുമ്പോഴത്തേലുള്ള ചിലവ് ഞങ്ങൾ അച്ഛൻ്റെ കയ്യിൽ നിന്നോ അച്ഛൻ്റെ ശിഷ്യന്മാരുടെ നിന്നോ, അച്ഛനും ശിഷ്യന്മാരും അവിടെ താമസിച്ചിരുന്ന കാലത്ത് 10 പൈസ പോലും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. അങ്ങനെ തന്നെയാണ് താമസിപ്പിച്ചിരുന്നത്. എന്നിട്ട് പിന്നെ 25 ദിവസം, 24 25 ദിവസമായപ്പോൾ അച്ഛൻ വന്നിട്ട് വീണ്ടും അവിടെ താമസമായി. അവിടെ താമസത്തിന് വന്നപ്പോഴത്തേലും അവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആരേലും ഉണ്ടോ? ആരുമില്ല. അപ്പോഴത്തേല് അച്ഛൻ സാഞ്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ബുദ്ധിമുട്ടാണല്ലോ, എങ്കിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോട്ടെ എന്ന്. ഉടനെ ഇത് കേട്ട ഞാന് പറഞ്ഞു, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അച്ഛൻ പോയാൽ പിന്നെ നമ്മുടെ അവിടെ വരത്തില്ല, അതുകൊണ്ട് ഞാൻ വരാമെന്നും പറഞ്ഞ് പ്രസവിച്ച് 28-ാമത്തെ ദിവസം ഞാൻ കുഞ്ഞിനെ വീട്ടിലാക്കി കൊടുത്തിട്ട് ഞാനിവിടെ വരുമായിരുന്നു, അച്ഛന് ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഈ കഥ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ തുടർഭാഗം അടുത്ത വീഡിയോയിൽ കൂടെ ഞാൻ പറയാം കേട്ടോ. കാരണം ഇപ്പം തന്നെ ഏകദേശം ഒരു 28 മിനിറ്റോളമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് ഒരു ഇത്. ഇതിൻ്റെ ബാക്കി സ്റ്റോറീസ് ഞാൻ ഇതിൻ്റെ പിന്നാലെ പറഞ്ഞു തരാം. നല്ല രസമാണ് കേൾക്കാൻ എൻ്റെ ഓരോരോ മണ്ടത്തരങ്ങളും എല്ലാം. അപ്പോൾ ഇത്രയും നേരം കേട്ടിരുന്നതിന് ഒരുപാട് thanks. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുന്നത്, ഇത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒന്നും എത്താത്ത എടുത്ത് വെച്ചിട്ട് ഒരു ബ്രേക്ക് എടുക്കുവാണ്. കാരണം ഇത് ഫുൾ കഥ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി ലെങ്തിയാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് ഈ കഥയുടെ അടുത്ത ഭാഗമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.